പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മെയ് മാസം ലോകത്തിന് വിവിധ ഇടങ്ങളിൽ മാതാവിൻ്റെ മാസമായി മാറ്റിവെച്ചിരിക്കുന്ന മാസമാണല്ലോ. നമ്മുടെ എല്ലാവരുടെയും ഓർമ്മകളിൽ നല്ല ചിന്തകളുണ്ട്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എൻ്റെയും ചെറുപ്പകാലത്തെ ഓർമ്മ ഇന്നും എന്നെ നയിക്കാറുണ്ട്. വിദേശത്ത് നിന്നും പരിശുദ്ധ അമ്മയുടെ നല്ലൊരു ലൈറ്റുള്ളൊരു ഫോട്ടോ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അതിനു ചുറ്റും ഞങ്ങൾ ലൈറ്റും ഇടുമായിരുന്നു. ഒപ്പം മെയ് മാസം മുഴുവനും ആ രൂപത്തിന് മുമ്പിൽ വീട്ടിലെ തന്നെ പൂക്കൾ വെച്ച് പറിച്ചു വെച്ച് ഞങ്ങളെ മെയ് മാസം ആഘോഷിച്ചിരുന്നു. ഇതൊക്കെ ഓർമ്മ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈശോയിലേക്ക് വളരുന്നതിനുള്ള നല്ല ഓർമ്മയായിരുന്നു. ഇന്നും കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ മാതാവിൻ്റെ നാമത്തിലുള്ള കുരിശടികളിലും പള്ളികളിലുമൊക്കെ ഈ വണക്കമാസങ്ങളെ ലതീഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥന ഒക്കെ നടത്താറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ക്രമീകരിക്കുക? പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് വളരുവാൻ എളുപ്പമായതുകൊണ്ടാണ്. ഒപ്പം നമ്മളെ മുപ്പത് ദിവസവും അല്ലെ മുപ്പത്തൊന്ന് ദിവസവും നമ്മൾ ഈ കർമ്മങ്ങളിലൂടെയൊക്കെ കടന്നുപോയാൽ പ്രാർത്ഥനയിൽ നമ്മൾ വളരും. റോമാക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം പറയുന്നു, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. നമ്മൾ ഇതുപോലുള്ള ഭക്തകൃത്യങ്ങളിൽ ഉൾച്ചേരുന്നില്ല എങ്കിൽ നമ്മൾ ആ സമയം മറ്റു കാര്യങ്ങളിൽ വ്യാപരിക്കും, മറ്റ് ലോകത്തിൻ്റെ മോശങ്ങളിൽ പോകും, അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ നമ്മുടെ ചിന്തകൾ അഴുക്കാവും. പക്ഷെ നമുക്ക് ഇതുപോലുള്ള ഭക്തകൃത്യങ്ങളിൽ വ്യാപരിച്ചാൽ തിന്മ നമ്മളെ കീഴടക്കാതിരിക്കും, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാൻ നമുക്ക് പറ്റുകയും ചെയ്യും. റോമാക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനവും പറയുന്നു, തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ചിലരെങ്കിലും ഇതുപോലെയുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോഴേ വെറും കാണികളായിട്ടിരിക്കാറുണ്ട്. വെറുതെ കസേരയിൽ വന്നിങ്ങനെ ഇരിക്കും, ഒരു പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെല്ലുകയില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ മന്ദതയുള്ളവരായിത്തീരും, അലസതയുള്ളവരായിത്തീരും. നമ്മൾ പോകുന്നു നമ്മുടെ സമയം ലാഭിക്കാൻ, അല്ലെങ്കിൽ സമയം അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയ കൃപകൾ കിട്ടില്ല. മറിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവർ ആത്മാവിൽ നിറഞ്ഞ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി തീരുവാൻ ഈ മെയ് മാസത്തെ കാലഘട്ടം നമുക്കിടയാകട്ടെ. ആ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മുപ്പത്തി ഒന്ന് ദിവസവും പ്രാർത്ഥിച്ചൊരുങ്ങി അമ്മയോട് ചേർന്ന് ഈശോയുടെ പ്രിയപ്പെട്ട മകനും മകളുമാകാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴി ഈശോ നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
ചാരത്തോടെയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.